Praise the Lord. Praise family എല്ലാ കുടുംബങ്ങളും സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെ ആയിരിക്കുന്നു വിശ്വസിക്കുന്നു. ദൈവകൃപയാൽ ഞങ്ങളും കുടുംബമായി സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു. ഈ തിങ്കളാഴ്ച രാത്രിയിലും ഒരുമിച്ച് പ്രാർത്ഥനയോടെ മധ്യസ്ഥതയോടെ നിങ്ങളുടെ മുമ്പിലായിരിക്കാൻ സ്വർഗത്തിലെ ദൈവം ഒരുക്കി തന്ന വിലയേറിയ ഭാഗ്യത്തെ ഓർത്ത്, അവസരത്തെ ഓർത്ത് നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ലോകത്തിൽ ഒത്തിരി പേർ സന്തോഷമില്ലാതെ, സമാധാനമില്ലാതെ, ദുഃഖങ്ങളിലും ഭാരങ്ങളിലുമൊക്കെ ആയിരിക്കുമ്പോൾ പ്രത്യേകാൽ ഒത്തിരി വാഹന അപകടങ്ങൾ, ആമേൻ, മാധ്യമങ്ങളിൽ നോക്കുമ്പോൾ ആമേൻ ഏറ്റവും അധികം ആമേൻ വാഹന അപകടങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നൊരു ആമേൻ ദിവസങ്ങളിലോട്ടാണ് നമ്മൾ എത്തിക്കൊണ്ടിരിക്കുന്നത്. ദൈവം എല്ലാവരെയും ആയിരിക്കുന്ന സ്ഥാനങ്ങളിൽ യാത്രകളിലൊക്കെ കർത്താവ് സൂക്ഷിക്കട്ടെ. അപ്പൻ്റെ പൊന്നുകരത്തിൽ കർത്താവ് നമ്മളെ ഓരോരുത്തരെയും ആമേൻ, ഒരാളെയല്ല, ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് ആമേൻ ഹല്ലേലൂയ ആമേൻ ആയിരിക്കുന്ന സകല ജനത്തെയും കർത്താവ് ആയുസോടെ ആരോഗ്യത്തോടെ അവരുടെ യാത്രകൾ കൂടെ ഇരുന്ന് ദൈവം വേണ്ട നന്മകളും അനുഗ്രഹങ്ങളും ഒക്കെ ഒരുക്കി കൊടുത്ത് ആമേൻ സംഹാരകൻ ആരുടെ മേലും നോട്ടമിടാതെ വണ്ണം സ്വർഗം ഓരോ കുടുംബങ്ങളെയും അവിടുത്തെ ചിറകടിയിൽ മൂടി മറച്ച് പരിപാലിക്കട്ടെ. ആമേൻ ഹല്ലേലൂയ സ്തോത്രം. ആമേൻ. ഒത്തിരി പ്രതികൂലത്തിന്റെ നടുവിൽ കൂടെയാണ് ഓരോ കുടുംബങ്ങളും കുടുംബജീവിതങ്ങളും ഒക്കെ കടന്നു പോകുന്നത്. അവിടെയും താങ്ങി നടത്തുന്നൊരു ദൈവമുണ്ടെന്ന് വിളിച്ചു പറയുവാൻ, അവിടെയും കരുതുന്നൊരു ദൈവമുണ്ടെന്ന് ആ ശ്രേഷ്ഠ പദവി തിരിച്ചറിയുവാൻ സ്വർഗം വീണ്ടും ഒരു പ്രാവശ്യം കൂടെ നമുക്ക് അവസരമൊരുക്കി. എല്ലാവരെയും കർത്താവ് അനുഗ്രഹത്തോടും സന്തോഷത്തോടും സമാധാനത്തോടും കൂടെ കർത്താവ് പരിപാലിക്കട്ടെ. കർത്താവ് ആമേൻ ഹല്ലേലൂയ വാഗ്ദത്തം ചെയ്ത സ്വർഗീയ സന്തോഷങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കർത്താവ് നൽകി പ്രദാനം ചെയ്ത് കർത്താവ് നമ്മളെ മാനിക്കട്ടെ. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് പ്രേക്ഷകർ ഫാമിന്റെ ശബ്ദത്തോടൊപ്പം ഈ തിങ്കളാഴ്ച രാത്രിയിലും കരയുന്ന ഒത്തിരി പേരുണ്ട്. ആമേൻ. വിഷയം ഇതാണ്, ആമേൻ കുടുംബജീവിതം. ആമേൻ കുടുംബജീവിതത്തിന്റെ തകർച്ചകളെ ഓർത്ത് ആമേൻ ഭാരപ്പെടുന്ന ഒത്തിരി പേരുണ്ട്. ആമേൻ കുടുംബജീവിതം തകർന്നു പോകുമോ, നാളെ എന്താകും എൻ്റെ അവസ്ഥ, എൻ്റെ കുടുംബം അനുഗ്രഹിക്കപ്പെടുമോ? തകർച്ചകളെ പണിയുന്ന ദൈവത്തിന്റെ സാന്നിധ്യം രുചിച്ചറിയുവാൻ പ്രാർത്ഥനയോടെ ആയിരിക്കുന്നവരുണ്ട്. ഇന്ന് രാത്രിയിലും നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തിന്റെ പ്രവൃത്തി കൂടെ ഇരുന്ന് അത്ഭുതങ്ങളെ പ്രവർത്തിക്കുവാൻ മതിയായവനാണ്. ലോകം നമ്മുടെ കുടുംബജീവിതത്തെ തകർക്കുമെന്ന് വെല്ലുവിളിക്കുമ്പോൾ, പിശാച് വാതുവെക്കുമ്പോൾ ആമേൻ വിളിച്ചു പറ, ആമേൻ എൻ്റെ കുടുംബജീവിതം തകർന്നു പോകത്തില്ല, അത് സ്വർഗം പണിതതാണ്. ഹല്ലേലൂയ. അനുഗ്രഹിക്കപ്പെട്ട ഭാവി ജീവിതം ആഗ്രഹിച്ചായിരിക്കുന്ന തലമുറകൾ, ആമേൻ പുനർവിവാഹത്തിന് വേണ്ടി, സെക്കൻഡ് മാരേജിന് വേണ്ടി കാത്തിരുന്ന് പ്രാർത്ഥിക്കുന്നവർ ഇന്ന് രാത്രിയിലും വിശ്വാസത്തോടുകൂടെ പ്രാർത്ഥിക്കുമെങ്കിൽ, കരയുമെങ്കിൽ നിശ്ചയമായും ഹല്ലേലൂയ അസാധ്യങ്ങൾ സാധ്യമായി തീരും. ആമേൻ. നിങ്ങളുടെ വിഷയത്തിന്മേൽ കർത്താവ് പരിഹാരം തരും. ദുഃഖിച്ചും വേദനപ്പെട്ടും ഹൃദയം നുറുങ്ങിയും വേദനയോടും കൂടെ നിങ്ങൾ ദൈവസന്നിധിയിലായിരിക്കുന്നു, ഒരു വിടുതൽ പ്രതീക്ഷിച്ചായിരിക്കുന്നു. കർത്താവെ എന്നോട് മനസ്സലിക്കണമേ, എൻ്റെ പ്രശ്നത്തിനൊരു പരിഹാരം നൽകണമേ, എൻ്റെ തലമുറകൾക്ക് നല്ല ഭാവി ഉണ്ടാകണമേ. ആമേൻ. അതുപോലെ വിവാഹം കഴിഞ്ഞിട്ട് ഒത്തിരി വർഷങ്ങളായി ഒരു തലമുറയ്ക്ക് വേണ്ടി നിങ്ങൾ കാത്തിരുന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. തലമുറ എന്ന വാഗ്ദത്തം കാണുവാൻ കഴിയാതെ വണ്ണം നീറുന്നവർ ഇന്ന് രാത്രിയിലും ഒരുമിച്ച് പ്രാർത്ഥിക്കുമെങ്കിൽ സ്വർഗം അത്ഭുതം പ്രവർത്തിക്കും. കഴിഞ്ഞ ചില ആഴ്ചകൾ കൊണ്ട്, മാസങ്ങൾ കൊണ്ട് പ്രൈസർ ഫാമിന്റെ രണ്ടാമത്തെ സെക്ഷൻ മീറ്റിംഗ് നെയ്യാറ്റിൻകര അമരവിള താന്നിമുടി ജംഗ്ഷനിൽ MS Plaza ബിൽഡിങ്ങിന്റെ, അതായത് പഴയ സുമംഗലി ഓഡിറ്റോറിയത്തിനടുത്തായിട്ട് അനുഗ്രഹിക്കപ്പെട്ട ആരാധനയുണ്ട്. ഉച്ചയ്ക്ക് ശേഷം 3 മണിക്കാണ്. എല്ലാ ഞായറാഴ്ചയും നിങ്ങൾ കടന്നു വരിക. ഞങ്ങളെ നേരിട്ട് കാണുവാനും പ്രാർത്ഥിക്കുവാനുമുള്ള അവസരമുണ്ട്. ആമേൻ. ദൈവം ധാരാളമായി നിങ്ങൾ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. അനേകരോട് അറിയിക്കുക. പ്രത്യേകം ഈ മാസം നമ്മുടെ സ്പോൺസേഡ് ഉപവാസ പ്രാർത്ഥന മാസത്തിന്റെ അവസാനത്തെ 5 ദിവസങ്ങളിലാണ്. നിങ്ങളുടേത് മാത്രമായിട്ടുള്ള വിഷയത്തിന് വേണ്ടി ഒരു ദിവസം ഉപവാസ പ്രാർത്ഥന ക്രമീകരിക്കണമെങ്കിൽ കോൺടാക്ട് ചെയ്യുക. ഒരു സാക്ഷ്യം പങ്കുവെച്ച് മധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക് പ്രവേശിക്കുവാൻ ആഗ്രഹിച്ച് പ്രാർത്ഥനയോടെയായിരിക്കുന്നു. ഒരു സഹോദരി വിവാഹം കഴിഞ്ഞിട്ട് 3 വർഷമായി ഒരു തലമുറ കാണുവാൻ കഴിയാതെ വണ്ണം ഭാരത്തോടെയായിരുന്നു. ആമേൻ. ആ സഹോദരന് ചെറിയ പ്രോബ്ലംസ് ഉണ്ടെന്ന് പറയുവാനിടയായി. എന്നാൽ ആമേൻ പ്രാർത്ഥിക്കുവാനും ആമേൻ ആ സഹോദരന്റെ ബുദ്ധിമുട്ടുകളൊക്കെ കർത്താവ് മാറ്റി. ആമേൻ ഹാലലൂയ. ദൈവം അനുഗ്രഹിക്കപ്പെട്ട ആമേൻ ഉദരഫലത്തെ ചുമക്കുവാനുള്ള ഭാഗ്യം ആ സഹോദരിക്ക് ദൈവം നൽകി. സൗമ്യ സിസ്റ്റർ ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ബാംഗ്ലൂരിന്റെ പ്രദേശത്ത് നിന്ന് ആമേൻ പ്രിയ സഹോദരി സാക്ഷ്യം അറിഞ്ഞിട്ടുണ്ട്. പ്രിയ സഹോദരിയെ കർത്താവ് ആമേൻ പൂർണ്ണമായൊരു വിടുതൽ തക്ക സമയത്ത് കർത്താവ് നൽകട്ടെ. ഇന്ന് രാത്രിയിലും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് അനുഗ്രഹിക്കപ്പെട്ട ഭാവി ജീവിതം ലഭിക്കുവാൻ വേണ്ടി പ്രാർത്ഥനയോടെയായിരിക്കുന്നവർ, അനുഗ്രഹിക്കപ്പെട്ട വിവാഹ ജീവിതത്തിന് വേണ്ടി പ്രാർത്ഥനയോടെയായിരിക്കുന്നവർ, ജൂഡാവന ശംതന രഗം തുനീരികൽ ശമന വൈഡവന ധീബലഘടക ശംതാരകതന ഘടക അർത്ഥൽ പ്രൗഢവന ധീബലഘടക ശംതാരകന ജുരബല കടപ്പർ പ്രൗഢപരകതന ധീബലഘടക ശംതാരകന. യേശുവേ നീ മനസ്സലിയണമേ അപ്പ, യേശുവേ നീ മനസ്സലിയണമേ അപ്പ. അനുഗ്രഹിക്കപ്പെട്ട ഭാവിക്ക് വേണ്ടി പ്രാർത്ഥനയോടെ ആയിരിക്കുന്നവർ, സ്വർഗമേ നീ മനസ്സലിയണമേ അപ്പ. അനുഗ്രഹിക്കപ്പെട്ട ഭാവി ജീവിതങ്ങൾ ഒരുക്കപ്പെടട്ടെ യേശുവിന്റെ നാമത്തിൽ. ആ തടസ്സങ്ങൾ മാറിപ്പോകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട ഭാവിക്ക് വിരോധമായി വെല്ലുവിളിക്കുന്ന എല്ലാ തടസ്സങ്ങളും, വരുന്ന പ്രപ്പോസലുകളെ ആമേൻ മുടക്കിക്കളയുന്ന അമേൻ ഹല്ലേലൂയ വ്യക്തികൾ യേശുവിന്റെ നാമത്തിൽ അതേ ആമേൻ തലമുറകൾക്ക് നല്ല ഭാവി ഉണ്ടാകത്തില്ലെന്ന് പറയുന്നവർ, അതുപോലെ കർത്താവെ ആമേൻ ഹല്ലേലൂയ പുനർവിവാഹത്തിന് വേണ്ടി പ്രാർത്ഥനയോടെ ആയിരിക്കുന്നവർ യേശുവിന്റെ നാമത്തിൽ വേഗത്തിൽ പുനർവിവാഹങ്ങൾ നടക്കട്ടെ. ആ തടസ്സങ്ങളെ മാറ്റി ബന്ധനങ്ങളെ അഴിച്ചു സ്വർഗമങ്ങ് വാഗ്ദത്തങ്ങളെ പൂർത്തീകരിപ്പാൻ സഹായിക്കുന്ന കൃപയ്ക്കായി സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്ന. അത്ഭുതം സംഭവിക്കട്ടെ അപ്പാ. ഇവിടെ കുടുംബജീവിതത്തിൽ മേൽ സംഭവിക്കട്ടെ അപ്പച്ചാ. കുടുംബജീവിതങ്ങളിൽ പ്രവേശിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നപ്പാ. കുടുംബജീവിതത്തിനകത്ത് സ്വസ്ഥതയില്ലാതെ സമാധാനമില്ലാതെ കരയുന്ന ഒത്തിരി പേരുടെ സ്വർഗമേ കുടുംബജീവിതങ്ങൾക്കകത്ത് സ്വസ്ഥതയും സമാധാനവും സന്തോഷവും നൽകി മാനിക്കണമേ. ഒരുമിച്ച് സന്തോഷമായി ജീവിപ്പിക്കത്തില്ലെന്ന് പറഞ്ഞ അവകാശം പറഞ്ഞ് വെല്ലുവിളിക്കുന്ന ശത്രുവിന്റെ പദ്ധതികൾ ജൂഡമന ശംതന അന്തൽ സ്കൈഡ പരേതൽ ഘടകസിയ വൈഡമന ദീപലഘടക യേശുവിന്റെ നാമത്തിൽ എല്ലാ ശത്രുവിന്റെ പദ്ധതികളെയും പൊളിച്ചു മാറ്റണമേ. കുടുംബജീവിതങ്ങൾ അനുഗ്രഹിക്കപ്പെടണമേ. ഡിവോഴ്സിന്റെ വക്കോളം എത്തി നിൽക്കുന്ന കുടുംബജീവിതങ്ങൾ യേശുവിന്റെ നാമത്തിൽ മാറിപ്പോകട്ടെ പച്ച. കുടുംബജീവിതങ്ങൾ ഒന്നായി തീരെ ഡിവോഴ്സ് കേസുകൾ മാറിപ്പോകട്ടെ. കുടുംബജീവിതത്തിനകത്ത് പരസ്പരം സ്നേഹവും ഐക്യതയും താഴ്മയും വിനയവും ഉണ്ടാകട്ടെ. ആമേൻ. ഹസ്ബൻഡിന്റെ വീട്ടിൽ നിന്ന് എഴുന്നേൽക്കുന്ന പ്രശ്നങ്ങൾ, ആമേൻ വൈഫ് ഹൗസിൽ നിന്ന് വെല്ലുവിളിക്കുന്ന പ്രശ്നങ്ങൾ യേശുവിന്റെ നാമത്തിൽ മാറിപ്പോകട്ടെ. കുടുംബജീവിതത്തിന് വിരോധമായി കൂട്ടുകെട്ടുകൾ ഉണ്ടാക്കുന്ന ആമേൻ കൂട്ടുകാരിൽ നിന്ന് അനുഭവിക്കുന്ന വെല്ലുവിളികൾ, ബന്ധുമിത്രാദികളിൽ നിന്ന് അനുഭവിക്കുന്ന വെല്ലുവിളികൾ തകർന്നു മാറട്ടെ അപ്പച്ച. കുടുംബജീവിതങ്ങൾ അനുഗ്രഹിച്ച സന്തോഷവും അനുഗ്രഹവും സമാധാനവും അപ്പ അനുഗ്രഹിക്കപ്പെട്ട കുടുംബജീവിതം നയിപ്പാൻ സ്വർഗം ഈ ആമേൻ കുടുംബങ്ങളെ അങ്ങ് സഹായിക്കുന്നതിനായി സ്തോത്രം കർത്താവേ. യേശുപ്പച്ച വിവാഹം കഴിഞ്ഞിട്ട് ഒത്തിരി നാളുകളായി ഒരു തലമുറയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്നവർ അപ്പാ അനുഗ്രഹിക്കപ്പെട്ട തലമുറ എന്ന വാഗ്ദത്തം കാണുവാൻ കഴിയാതെ വണ്ണം കുടുംബജീവിതത്തിനകത്ത് കലക്കമുണ്ടാകുന്ന അവസ്ഥ യേശുവെ മാറിപ്പോകട്ടെ അപ്പച്ച. വാഗ്ദത്ത സന്തതികൾ ഇവർക്ക് വേണ്ടി ജനിക്കട്ടെ അപ്പച്ച. യേശുവെ നീ അത്ഭുതം പ്രവർത്തിക്കണമേ. അതുപോലെ സംശയത്തെ കടത്തിവിട്ട് കുടുംബജീവിതത്തിന്റെ ആമേൻ സന്തോഷത്തെ കവർന്നു കളയുന്ന എല്ലാ ശത്രുവിന്റെ പദ്ധതികളും അഴിഞ്ഞു മാറ്റാം. ഭർത്താവ് അറിയാതെയുള്ള ബന്ധങ്ങൾ, ഭാര്യ അറിയാതെയുള്ള ബന്ധങ്ങൾ യേശുവിന്റെ നാമത്തിൽ എല്ലാ ദൈവഹിതമില്ലാത്ത ബന്ധങ്ങളും ബന്ധനങ്ങളും ഇടപാടുകളും യേശുവിന്റെ നാമത്തിൽ ജൂഡമന ശംതന വൈഡൽ പ്രൗഢവന ദീപലഘടക ശംധേരകനെ ദുരബൽ പ്രൗഢം ദീപലഘടക ശംതാരകന യേശുവിന്റെ നാമത്തിൽ മാറിപ്പോകട്ടെ. കുടുംബജീവിതങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ. നിങ്ങളൊരു പ്രാർത്ഥന വിഷയം ഭാരപ്പെട്ടിരിക്കുന്നു, സ്ക്രീൻ നമ്പറേക്ക് വിളിക്കുക. വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പർ ഉപയോഗിക്കുന്നതാണെങ്കിൽ നിങ്ങളുടെ പേര്, സ്ഥലം, പ്രാർത്ഥന വിഷയം വാട്സപ്പ് മെസ്സേജ് ആയിട്ട് ഇടുക. എല്ലാ വെള്ളിയാഴ്ചയും ലൈവ് മധ്യസ്ഥ പ്രാർത്ഥനയുണ്ട്. രാവിലെ 11:30 മണി മുതൽ 1 മണി വരെ ലൈവിൽ കമന്റ് ചെയ്താൽ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ലൈവിൽ പ്രാർത്ഥിക്കുന്നതായിരിക്കും. ഞായറാഴ്ച സഭാരാധനയുണ്ട്. രാവിലെ 10 മണി മുതൽ 12 മണി വരെ മോർണിംഗ് സെക്ഷൻ കാക്കാമൂല പ്രേക്ഷർ ഫാമിലിയിലും ഉച്ചയ്ക്ക് ശേഷം 3 മണി മുതൽ നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് ജംഗ്ഷനിൽ MS Plaza ബിൽഡിംഗിന്റെ അണ്ടർഗ്രൗണ്ടിലും മീറ്റിംഗ് ഉണ്ട്. കടന്നു വരിക, അനേകരോട് അറിയിക്കുക. ആമേൻ. God bless you.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ 10 മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ 11 മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. Praise church family global എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം 3 മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള MS പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.